ഞാൻ Kala Shibu. ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ഇപ്പോൾ മാർ ഇവാനിയോസ് കോളേജിൽ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ശരിക്കും ഈ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. എപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു ഞാനൊരു ആർട്ടിക്കിൾ എഴുതുവാണെങ്കിൽ പോലും അത് വായിച്ചിട്ട് അതിൻ്റെ താഴെ ഇപ്പം കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് തന്നെ വെക്കും. കാരണം ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും നമ്മുടെ സമൂഹത്തിന് അറിയില്ല പലർക്കും. അത് അതിനെ അത് പറയുകയാണെങ്കിൽ ക്ലിനിക്കൽ എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് കൗൺസിലിംഗ് ആണ്, കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ്. അതിൽ എൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ടീനേജ് ആണ്. ടീനേജ് കുട്ടികളുടെ പ്രശ്നങ്ങളാണ് കൂടുതലും ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫാമിലി കൗൺസിലിംഗ്. ടീനേജ് കുട്ടികളുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, തീരെ കൊച്ചു കുട്ടികൾ മുതലുള്ളവരെ കേസുകൾ വിളിക്കാറുണ്ട്. പക്ഷേ കൊച്ചു കുട്ടികളെയും പ്രായമായവരുടെയും കൗൺസിലിംഗ് അല്ല, അത് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും അവരുടെ കൂട്ടത്തിലുള്ളവരെ ബോധവൽക്കരിക്കണേ. ഇത് ഒരു പതിമൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികളുടെ കൗൺസിലിംഗ് ആണ് ഞങ്ങൾ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകൾ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നത്. കാരണം എല്ലാവരും പ്ലസ് വൺ പ്ലസ് ടു ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുക എന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ ഒരു സെവൻ സ്റ്റാൻഡേർഡ് തൊട്ടാണ് കുട്ടികൾക്ക് കൗൺസിലിംഗ് അനിവാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മറുനാടൻ ടി വിയിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കേസ് ഡയറി, ഞാൻ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ, പ്രൊഫഷണൽ ജീവിതത്തിലും കണ്ട് കണ്ട് കണ്ടിട്ടുള്ള ജീവിതങ്ങൾ, അതിൽ അതിപ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന അല്ലെങ്കിൽ വായിക്കുന്ന കേസുകളും വായിക്കുന്ന പത്രവാർത്തകളും ശരിക്കുമുള്ള കേസുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവാറുണ്ട്. അപ്പം കാരണം അത് ഫസ്റ്റ് ആദ്യമായിട്ട് ഒരു കൗൺസിലറിൻ്റെ അടുത്ത് മുമ്പിൽ വന്ന് നമ്മളറിഞ്ഞ കേസുകളായിരിക്കത്തില്ല പലപ്പോഴും പത്രത്തിൽ വരുന്നത്. അത് ഒരുപാട് മാറ്റിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അപ്പോൾ അതിലെന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനൊരവസരം ഇതിലൂടെ എനിക്ക് കിട്ടുകയാണ്. പഠിച്ചിറങ്ങുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ആവുന്നില്ല. പ്രത്യേകിച്ചും കൗൺസിലിങ്ങിൽ ഒരു ഏഴ് വർഷമെങ്കിലും എവിടെയെങ്കിലും ഒരു നമ്മൾ കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ് ആണ് സ്പെഷ്യലൈസ് ചെയ്യുന്നെങ്കിൽ കൂടി ക്ലിനിക്കൽ എക്സ്പോഷർ മസ്റ്റായിട്ടും വേണം. എന്തെങ്കിലുമൊക്കെ അറിയണം, ക്ലിനിക്കലെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു ധാരണ വേണം. കാരണം നമ്മൾ ചിലപ്പോൾ ഒരു സൈക്കോട്ടിക് കേസസ് തന്നെ അവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഉടനെ നമ്മളത് എടുക്കാൻ പാടില്ല. സൈക്കോട്ടിക് കേസസ് ഒന്നും നമ്മളല്ല കൈകാര്യം ചെയ്യേണ്ടത്, സൈക്കാട്രിസ്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് റെഫർ ചെയ്യാം. അപ്പം അതുകൊണ്ട് ഒരു ഒരു ഏഴ് വർഷമെങ്കിലും മിനിമം ഒരു ട്രെയിനിങ് എടുത്തതിന് ശേഷം മാത്രമേ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ കൗൺസിലറായിട്ട് ജോലി ജോലി ചെയ്യാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രവണതയെന്ന് വെച്ചാൽ M S C psychology, M S W അല്ലെങ്കിൽ എം എ സൈക്കോളജി ഒക്കെ കഴിഞ്ഞ പിറ്റേ മാസം തൊട്ട് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുകയാണ് കോളേജസിലായാലും ഹോസ്പിറ്റൽസിലായാലും ഒക്കെ. അത് ഒട്ടും തന്നെ നല്ലൊരു പ്രവണതയല്ല. കാരണം ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കും പെട്ടെന്ന് കൊച്ചു പാസ്സായി ഇറങ്ങിയുള്ള കൗൺസിലേഴ്സൊക്കെ ആണെങ്കിൽ തുച്ഛമായ വേതനം മതി, അതായിരിക്കാം ഒരു റീസൺ. പക്ഷെ അതുകൊണ്ട് വിചാരിക്കുന്ന ഒരു ഫലം കൗൺസിലിങ്ങിലൂടെ ഒരിക്കലും കിട്ടത്തില്ല. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം കോളേജസിലൊക്കെ നടക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ടീച്ചർ കോളേജിലായാലും സ്കൂളിലായാലും നടത്തുന്ന നടത്തേണ്ട ഒരു രീതി, ഞാൻ ചെയ്യുന്നൊരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു കുട്ടി പ്രശ്നക്കാരനാണ്, അപ്പം അവനെ വന്ന് വിളിച്ച് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും അവനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. തിരിച്ചു ചെല്ലുമ്പോഴും അവനൊരു എന്തോ വലിയ കൊടും കുറ്റവാളിയെ കണക്കാണ് കൗൺസിലറിൻ്റെ അടുത്ത് പോയിട്ട് വരിക എന്ന് പറയുമ്പോൾ. ഞാനതിൽ നിന്നും മാറ്റിയിട്ട് ഞാൻ ചെയ്യുന്നൊരു എല്ലാ കുട്ടികളെയും റോൾ നമ്പർ വൈസ് വിളിക്കും. ഞാൻ കോളേജ് മാർ ഇവാനിയോസ് കോളേജിലെ കൗൺസിലറാണ്. അപ്പം എല്ലാ കുട്ടികളെയും ക്ലാസ്സിലെല്ലാ കുട്ടികളെയും സമയമെടുക്കും. ചിലപ്പോൾ ഒരു രണ്ട് കുട്ടിയായിരിക്കും, അതായത് പറഞ്ഞു വരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളെയും എടുക്കുമ്പോൾ പ്രശ്നക്കാരൻ എന്ന് പറയുന്ന കുട്ടിക്കായിരിക്കത്തില്ല യഥാർത്ഥത്തിൽ പ്രശ്നം. അതിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പാവം പോലെ ഇരിക്കുന്ന കുട്ടിയായിരിക്കും നമ്മളുടെ റൂ നമ്മളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ സംസാരിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കരയുകയും ചിലപ്പോൾ ഒരുപാട് ഇത്രയും വർഷങ്ങൾ അടക്കി വെച്ചിരിക്കുന്ന പല പ്രശ്നങ്ങളും പുറത്തോട്ട് പറയുകയും ചെയ്യും. അപ്പോൾ ആർക്കാണ് കൗൺസിലിംഗ് എന്നുള്ളതല്ല, എല്ലാവർക്കും ആരോടെങ്കിലുമൊക്കെ പറയാൻ, കേൾക്കാനൊരു ചെവി, അതാണ് നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നത്. നമ്മളെ കേൾക്കാൻ ഒരാളില്ല, ആ ഒരവസ്ഥയാണ് പലപ്പോഴും ഒരു പ്രതിസന്ധിയായിട്ട് നമുക്ക് ജീവിതത്തിൽ വരുന്നത്. പ്രോപ്പർ ട്രെയിനിങ് ഉള്ള ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും ഒരു കൗൺസിലറും അങ്ങനെ വിഷാദ രോഗം സൈക്കോട്ടിക് കേസസ് ആണെന്നുണ്ടെങ്കിൽ അത് എടുത്ത് കുളവാക്കില്ല. ഒരു വ്യക്തിയുടെ ജീവിതം വെച്ചുള്ള കളിയാണ് അത്. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് റെഫർ ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ടാവണം. അപ്പം അതല്ല എൻ്റെ അടുത്ത് വന്നു പോയി ഇനി ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കുറവാണെന്ന് വിചാരിച്ചാൽ എൻ്റെ പ്രൊഫഷനെ അത് ബാധിച്ചാൽ, അങ്ങനെയല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യം. ഒരു കൗൺസിലറിന് ഒരു ഹോസ്പിറ്റലായി തന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവരുടെ അടുത്ത് അനലൈസ് ചെയ്യാനും ഒക്കെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് അതിനുള്ള അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള പല പല വിവരങ്ങളും നമുക്ക് അവരിലൂടെ സംസാരിച്ച് കിട്ടും. പക്ഷെ നമ്മളല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. അതാണ് സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക പീഡനം എന്ന് പറയുന്നൊരു ഒരു മോശപ്പെട്ട അവസ്ഥ ഇപ്പോൾ ഒരേപോലാണെന്ന് വേണം കാണാൻ. എല്ലാ എനിക്ക് മാത്രമല്ല, എല്ലാ സൈക്കാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റിനും ഒക്കെ ഇതാണ് ഇതേ അവരുടെ കേസ് ഡയറിയിൽ ഒരുപാട് കേസസ് ഒരേപോലാണ് വരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവരെന്ന് വെച്ചാൽ ആൺകുട്ടികൾക്ക് കരയാനോ അവർക്ക് ഇത്തരം കേസുകൾ പറയാനോ ഒരു അവസരമില്ല. ഇപ്പോൾ ഞങ്ങളെ പോലുള്ളവരെ തന്നെ ഇപ്പോൾ സർക്കാർ തലത്തിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ക്ലാസ് എടുക്കാൻ വിളിക്കുന്ന പെൺകുട്ടികൾക്കൊരു കൗൺസിലിംഗ് ക്ലാസ്സസ് വേണം വരാമോ ഇങ്ങനെയാണ് ചോദിക്കുന്നത്. പ്രാ കൗമാരപ്രായക്കാരെ പെൺകുട്ടികൾക്കൊരു ക്ലാസ് വേണം വരാമോ, അല്ലാതെ പെൺകു ഒന്നെങ്കിൽ പെൺകുട്ടികളെ ആൺകുട്ടികളെ ഒരുമിച്ചിരുത്തി എടുക്കണം. എന്ത് പിന്നെ അതുപോലെ എന്തുകൊണ്ട് ആൺകുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നില്ല? കാരണം അവരും ഇതേപോലെയുള്ള അവർക്ക് പ്രതികരിക്കാനോ അവർക്കിത് തുറന്നു പറയാം, കാരണം തുറന്നു പറയുകയും കരയുക ഇതൊക്കെ അവർക്ക് നിഷിദ്ധമായിട്ട് ഇപ്പോഴും വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലുള്ള സെക്സ് എഡ്യൂക്കേഷൻ. നമ്മുടെ സമൂഹത്തിൽ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണെന്ന് സത്യത്തിൽ ആർക്കും അറിയില്ല. സെക്സ് എഡ്യൂക്കേഷൻ മസ്റ്റായിട്ടും അതാത് പ്രായത്തിൽ അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ നമ്മൾ കൊടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ രക്ഷപ്പെടാം. ഞാൻ ഒരു ട്വൻറ്റി ടു ഇയേഴ്സായി, ഇരുപത്തിരണ്ട് വർഷമായി ഞാൻ ഈ കൗൺസിലിംഗ് ഫീൽഡിൽ എത്തിയിട്ട്. ഒരു രണ്ടായിരത്തി പതിനാലില് കെ ഡി സി ബുക്സ് എൻ്റെ കേസ് ഡയറി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു ഞാനത് കേസ് ഡയറി എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് വന്ന കേസുകൾ, ഞാനൊരു സാഹിത്യകാരിയല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ വ്യക്തികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എൻ്റെ അടുത്ത് വന്ന കേസുകൾ എഴുതുക, അതിനകത്തിൽ ഇൻവോൾവ് ആയി. കാരണം നമ്മൾ പറയുമ്പോൾ പലപ്പോഴും ഇപ്പോഴാണ് മീഡിയ ഒക്കെ ഇത്രയും ഒരു ഹൈലൈറ്റ് ചെയ്തുകൊണ്ട്, ഞങ്ങളൊക്കെ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് ഇത് പറയുമ്പോൾ പുറത്ത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, ഇതൊക്കെ ചുമ്മാതല്ലേ എന്ന് പറയുന്നൊരിത്. അപ്പോൾ ആ കേസ് ഡയറിയിൽ വ്യക്തികളുടെ വിവരങ്ങൾ മാറ്റി വെച്ചിട്ട് ആ ഇൻവോൾവ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് വരെ വെച്ചിട്ടായിരുന്നു ഞാൻ കേസ് ഡയറി പ്രസിദ്ധ എഴുതിയത്. അത് ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ സ്റ്റാർട്ടിങ് കൗൺസിലിംഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ആതിര കൗൺസിലിംഗ് സെല്ലിൽ, പോലീസ് കൗൺസിലിംഗ് സെല്ലിൽ, അവിടെ നിന്നായിരുന്നു എൻ്റെ കൗൺസിലിങ്ങിൻ്റെ തുടക്കം. സന്ധ്യ മാം ആയിരുന്നു അന്ന് കൊല്ലത്ത് കൗൺസ് ആതിരയുടെ ഇൻചാർജ്. മാമിൻ്റെ കൂടെ ആയിരുന്നു ആദ്യമായിട്ട് ഞാനൊരു കൗൺസിലറിൻ്റെ കുപ്പായം ഇട്ടത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി.